പാട്ടും കളിച്ചിരി തമാശകളുമായി രാഗവേദിയിലേക്ക് കുട്ടിത്താരങ്ങളെത്തുന്നു.
ഞാൻ സുരേഷ് ഗോപി അങ്കിളിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
എന്നാ ഒരു വേറൊരു സർപ്രൈസ് ഉണ്ട്.
മലയാളത്തിന്റെ താരരാജാവ് താരക്കുട്ടിയെ തേടിയെത്തുന്നു.
എന്ന്
വളരെ മനോഹരമായ ഗാനങ്ങളുമായാണ് കുരുന്നു താരങ്ങൾ ഇന്ന് വേദിയിലേക്ക് എത്തുന്നത്.
മുമ്പിൽ കണ്ണ ആരോമലുണ്ണി കണ്ണ. താരക്കുട്ടിയുടെ ശബ്ദത്തിലൂടെ ഈ ഗാനം വന്നാൽ ഭയങ്കര ചലഞ്ചിങ് ആയിരിക്കും.
ഈ സൂപ്പർ സ്റ്റാർ താര.
എന്തോ ഒരു അപൂർവ സംഗമം.
മികച്ച ആലാപനത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സു കീഴടക്കുന്നുണ്ട് ഈ കുട്ടി ഗായകർ.
കളരിമുറ്റത്ത് മറ്റൊരു വീരഗാഥയുമായി പ്രിയ താരങ്ങൾ വിനീത് കുമാറും ജോമോളും. Camera action.
ഒരു കീർത്തനം പാടിക്കൊണ്ടിരിക്കും പേരാണ് അപ്പത്തുനിന്ന് കണികണി കണികണി.
പാട്ടും വിശേഷങ്ങളുമായി എത്തുന്ന ഈ കുരുന്നു ഗായകരുടെ പുതിയ പ്രകടനങ്ങൾ കാണാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ്
ഉറപ്പിച്ചു.
ഉടനെ വിളിക്കണേ.
ഇതിലും മികച്ച പ്രകടനം മറ്റൊന്നുണ്ടോ?
കോലത്തിരി പൂനക്കാവിൽ.
ടോപ്പ് സിംഗറിന്റെ ചരിത്രത്തില് ഇതുപോലൊരു പെർഫോമൻസ് വന്നിട്ടില്ല.
വന്നക്കിളി വന്നക്കിളി.
ഇത്രയും പെർഫെക്ഷൻ.